ഹായ് ഫ്രണ്ട്സ്, ഇതാണ് മീററ്റിലെ കാൻവാർ യാത്ര, അതായത് kavadi yathra. മീററ്റിൽ വന്നതിന് ശേഷം ഞാൻ രണ്ടാമത്തെ തവണയാണ് ഇത് കാണുന്നത്. നമുക്ക് കാണുമ്പോൾ ആദ്യം ഒരു അത്ഭുതമായിരുന്നു. അതിന് ശേഷമാണ് ഇതെന്താണ് എന്ന് ഞാൻ നോക്കുന്നത്. ഹരിദ്വാറിൽ നിന്നും ഗംഗാജലം സ്വീ ഈ കുടങ്ങളിലൊക്കെ ആക്കി എടുത്തിട്ട് തോളിൽ ചുമന്ന് അവിടുന്ന് ഇത്രയും ദൂരം ചുമന്നാണ് അവർ അവരവരുടെ സ്ഥലങ്ങളിലേക്ക് പോകുന്നത്. അപ്പം ചിലരുടെയൊക്കെ പത്ത് കുടമൊക്കെ കാണാറുണ്ട് നല്ല വെയിറ്റിൽ. ചിലരാണെങ്കിൽ കാവടി രൂപത്തിൽ നമ്മളുടെ അമ്പലങ്ങളിലൊക്കെ കാണുന്ന ഫ്ലോട്ടുകളുടെ രൂപത്തിൽ നല്ല വേഷങ്ങളൊക്കെ കെട്ടി ഡാൻസ്, അങ്ങനെ പലതരത്തിലാണ് ഇവിടെ ഇങ്ങനെ ഞാൻ കണ്ടിട്ടുള്ളത്. ഇത് ഇരുപത്തിനാല് മണിക്കൂറും പോകുന്നുണ്ട്. നമ്മൾ താമസിക്കുന്ന ക്വാർട്ടറിൻ്റെ അടുത്ത് തന്നെയാണ് ഈ റോഡ്. ഇതുവഴി തന്നെയാണ് അവർ പോകുന്നത്. ഇവിടുത്തുകാരുടെ വലിയൊരു വിശ്വാസമാണ്. പത്ത് ദിവസത്തോളം കണ്ടിന്യൂസ് ആയും ഈ റോഡിൽ കൂടെ ഇങ്ങനെ ആളുകൾ ഇങ്ങനെ പോകുന്നുണ്ട്. ഇരു രാവിലെ എന്നില്ല, രാത്രി എന്നില്ല. ഇവർക്ക് ഫുഡിനുള്ള സ്റ്റാളുകളും ഒക്കെ അപ്പുറം ഇപ്പുറമൊക്കെ നിറയുണ്ട്. ആളുകൾ ആഹാരവും വെള്ളവും ഒക്കെ കൊടുക്കാറുണ്ട്. ഇത് മീററ്റിലെ ഒരു വലിയൊരു ആഘോഷം അല്ലെങ്കിൽ ഒരു വലിയൊരു കാഴ്ചയായിട്ടാണ് എനിക്കും തോന്നിയത്. നമ്മുടെ ഇന്ത്യയിൽ തന്നെ നല്ലൊരു ആഘോഷമാണ്. പക്ഷെ ഞാൻ അറിയുന്നത് ശരിക്കും ഇവിടെ വന്നതിന് ശേഷമാണ്. നമ്മുടെ ഉത്സവമൊക്കെ പോലെ ദേ ഫ്ലോട്ടുകൾ കണ്ടില്ലേ, നമ്മുടെ അമ്പലത്തിലെ ഉത്സവത്തിൻ്റെ മാതിരിയുള്ള ഫ്ലോട്ടുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. വളരെ രസകരമായ ഒരു ആഘോഷമാണ്. പക്ഷേ നല്ല ട്രാഫിക്കാണ്. ഈ ഒരു സമയത്ത് റോഡിൽ കൂടെ പോകാനും ഒന്നും സാധിക്കില്ല. അതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ സ്കൂളിന് അവധിയാണ്. എൻ്റെ മോൾക്കൊക്കെ അവധിയാണ്. ഇവർക്ക് ഓൺലൈൻ ക്ലാസ് ആയിരുന്നു ഒരു പത്ത് ദിവസം. അപ്പം കഴിഞ്ഞ ദിവസം ഇരുപത്തി മൂന്നാം തീയതി ആയിരുന്നു ഇതിൻ്റെ തീരുന്ന ദിവസം. അന്നാണ് ഇവരുടെ ഓൺലൈൻ ക്ലാസ് മാറി ഇന്ന് മുതൽ ഇരുപത്തിനാലാം തീയതി മുതൽ നോർമൽ ക്ലാസ് ആകുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. കൂടുതൽ മീററ്റ് വീഡിയോകളുമായിട്ട് നമുക്ക് നമ്മുടെ ഈ ചാനൽ വീണ്ടും കാണാം. Thank.